പഠിക്കാനും തൊഴിൽ തേടിയും ഒക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന നിരവധി പേരാണ് നമുക്ക് ചുറ്റുമുള്ളത്. പക്ഷെ ചിലർ അവിടെ എത്തിക്കഴിയുമ്പോൾ എന്തിനാണ് ചെന്നത് എന്ന കാര്യം മറക്കും. ഇവിടെ നിന്ന് പഠിക്കാൻ പോയ വിദ്യാർത്ഥിനിയാണ് Ranjini Sreenivasan, P H D student. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എന്തിനാണ് വന്നത് എന്ന് മറന്നുപോയി. പലസ്തീന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നു, ആസാദി മുദ്രാവാക്യം വിളിക്കുന്നു, ഹമാസിന് വേണ്ടി ശബ്ദിക്കുന്നു. പക്ഷെ അമേരിക്കയ്ക്ക് അതൊന്നും പൊറുക്കാൻ സാധിക്കില്ല. കാരണം ഹമാസിനെ ഭീകര സംഘടനയായി കാണുന്ന രാജ്യമാണ് അമേരിക്ക. അമേരിക്ക മാത്രമല്ല, ഇന്ത്യയും ഇതേ നിലപാടുമായി മുന്നോട്ട് പോകുന്ന രാജ്യമാണ്. അത്തരത്തിലൊരു രാജ്യത്തുള്ള ഒരു വ്യക്തിയാണ് ആസാദി മുദ്രാവാക്യം മുഴക്കി ഹമാസിന് വേണ്ടി ശബ്ദിച്ചത്. വിലങ്ങണിയിച്ച് നാടുകടത്തുക, അതാണ് അവരുടെ ഒരു രീതി. അമേരിക്ക വിലങ്ങണിയിക്കുന്നതിന് മുൻപ് Ranjini Sreenivasan എന്ന യുവതി അവിടെ നിന്ന് ഇറങ്ങി ഓടി. എന്തായാലും ഇന്ത്യയിലേക്ക് വന്നിട്ടില്ല. അവരെങ്ങോട്ടേക്കാണ് പോയത്? ഹമാസിനെ അനുകൂലിച്ച് ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നാൽ ഇന്ത്യ അവരോട് സ്വീകരിക്കുന്ന നിലപാട് എന്തായിരിക്കും?
ന്യൂയോർക്കിലെ കൊളംബിയ സർവകലാശാലയിൽ ഇസ്രയേലിനെതിരെ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു.
പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയതാകട്ടെ ഒരു സിറിയൻ പൗരനാണ്.
മഹ്മൂദ് ഖലീൽ എന്ന വ്യക്തിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ഇയാളെ ട്രംപ് ഭരണകൂടം അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇയാൾ ഗ്രീൻ കാർഡ് ഹോൾഡറാണ്. ഈ ഗ്രീൻ കാർഡ് റദ്ദാക്കി ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്ത് തടവിൽ പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെ രഞ്ജിനി ശ്രീനിവാസനെയും ട്രംപ് ഭരണകൂടം തേടിയെത്തുമെന്ന് ഉറപ്പായി. ഈ ഉദ്യോഗസ്ഥരെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു രഞ്ജിനി. ഇതിനിടെയാണ് പത്ത് ദിവസങ്ങൾക്ക് മുൻപ് രഞ്ജിനി ശ്രീനിവാസനെ തേടി ഫെഡറൽ ഇമിഗ്രേഷൻ ഏജന്റുമാർ എത്തിയത്. ഇവർ മുറിയുടെ വാതിലിൽ തട്ടി വിളിച്ചുവെങ്കിലും ഇവർ വാതിൽ തുറന്നില്ല. പിറ്റേ ദിവസം ഉദ്യോഗസ്ഥർ വീണ്ടും എത്തി. പണി പാളിയെന്ന് ഇവർക്ക് ഉറപ്പായി. ഇവർക്കൊരു പൂച്ചക്കുട്ടിയുണ്ട്. ആ പൂച്ചക്കുട്ടിയെ സുഹൃത്തിനെ ഏൽപ്പിച്ച ശേഷം കയ്യിൽ കിട്ടിയതൊക്കെ പാക്ക് ചെയ്ത് വെച്ച് നാടുവിടാൻ തന്നെയാണ് രഞ്ജിനി തീരുമാനിച്ചത്. എന്തായാലും മൂന്നാം തവണയും രഞ്ജിനിയുടെ വീട്ടുവാതിലിൽ ഉദ്യോഗസ്ഥർ അറസ്റ്റ് വാറണ്ടുമായി എത്തി. വാതിൽ തുറന്ന് അപ്പാർട്ട്മെന്റിൽ പ്രവേശിച്ചപ്പോൾ മാത്രമാണ് രഞ്ജിനി രാജ്യം വിട്ടു എന്ന വിവരം ഉദ്യോഗസ്ഥർ തിരിച്ചറിഞ്ഞത്. അക്രമത്തിനും ഭീകരതയ്ക്കും വേണ്ടി വാദിച്ചു എന്നാരോപിച്ച് മാർച്ച് അഞ്ചാം തീയതി തന്നെ വിദേശകാര്യ വകുപ്പ് അവരുടെ വിസ റദ്ദാക്കിയിരുന്നു. എന്നാൽ രഞ്ജിനി കഴിഞ്ഞ ദിവസം ന്യൂയോർക്ക് ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, താൻ ഇന്ത്യയിലേക്ക് വന്നിട്ടില്ല. രഞ്ജിനി യു എസിൽ നിന്ന് പോയത് കാനഡയിലേക്കാണ്. അമേരിക്കയിൽ തുടരാനുള്ള സാഹചര്യം ഇല്ലാതായതോടുകൂടി ആഭ്യന്തര സുരക്ഷാ വകുപ്പിന്റെ സി ബി പി ആപ്പ് ഉപയോഗിച്ച് രാജ്യം വിടാനുള്ള സന്നദ്ധത അറിയിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് യുവതി ഇന്ത്യയിലേക്ക് പോയത് എന്ന വിലയിരുത്തലുകൾ വന്നത്. എന്നാൽ ഇപ്പോൾ അവർ തന്നെ തുറന്നു പറയുന്നു, ഞാൻ കാനഡയിലാണ് എന്ന്. ഹമാസിനെ ഭീകര സംഘടനയായാണ് ഇന്ത്യ കരുതുന്നത്. ഇനി ഇനി ഇവിടെ നിന്നാൽ പണി പാളുമെന്ന തിരിച്ചറിവിന്റെ ബലത്തിൽ കാനഡയിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചത്. ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പ് നേടിയാണ് രഞ്ജിനി കൊളംബിയ സർവകലാശാലയിൽ നഗരാസൂത്രണ വിഭാഗത്തിൽ ഗവേഷക വിദ്യാർത്ഥിനിയായി എത്തിയത്. പഠിക്കാനെത്തിയ രഞ്ജിനി അവിടെ ക്യാമ്പസിൽ നടന്ന പലസ്തീൻ അനുകൂല റാലിയിൽ പങ്കെടുത്തു.
ഇത് അമേരിക്കയുടെ പലസ്തീൻ വിരുദ്ധ നിലപാടിന് നിരക്കാത്തതായി. അമേരിക്കയിൽ താമസിച്ച് പഠിക്കാൻ സാധിക്കുക എന്നത് സവിശേഷമായ ഒരു പദവിയാണ്. എന്നാൽ നിങ്ങളാകട്ടെ അക്രമത്തിനും ഭീകരതയ്ക്കും അനുകൂലമായി നിലപാട് സ്വീകരിച്ചു. ഇതോടുകൂടി ഈ പദവി നഷ്ടപ്പെടും. ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത് യു എസ് ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറിയായ ക്രിസ്റ്റി നോമാണ്.
നിങ്ങൾ ഈ രാജ്യത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് മറ്റൊരു രാജ്യത്തേക്ക് പോകുന്നത്. അവിടെ പോയി നിങ്ങളുടെ നിക്ഷിപ്ത താല്പര്യങ്ങളൊക്കെ പ്രകടിപ്പിക്കാൻ നിന്നാൽ ചീത്തയാകുന്നത് ഈ രാജ്യത്തിന്റെ പേര് കൂടിയാണ്. നിങ്ങൾ പ്രതിനിധീകരിക്കുന്നത് ഇന്ത്യ മഹാരാജ്യത്തെയാണ്, ഭാരതത്തെയാണ്. അപ്പോൾ ചിലപ്പോൾ ആ രാജ്യത്തെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടാവുകയില്ല, അവരുടെ നിലപാടുകൾ നിങ്ങൾക്ക് സ്വാഗതാർഹമായിരിക്കുകയില്ല. പക്ഷേ നിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല, ഇത്തരത്തിലുള്ള വിഷയങ്ങളൊന്നും തന്നെ നിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് മിണ്ടാതിരിക്കുക. നിങ്ങൾക്ക് അവിടുത്തെ നിലപാട് സ്വീകാര്യമല്ല എങ്കിൽ സ്വന്തം രാജ്യത്തേക്ക് തിരികെ പോവുക. അല്ലാതെ അവിടെ പോയി എതിർക്കാനും എതിർസ്വരം ഉയർത്താനും ഒക്കെ നിന്നാൽ ഈ രഞ്ജിനി ശ്രീനിവാസനെ പോലെ മറ്റെങ്ങോട്ടെങ്കിലും ഓടിപ്പോകേണ്ടി വരും, അല്ലെങ്കിൽ അവിടെ തടവിലാക്കപ്പെടും.